നാലാമത്തെ ഘട്ടത്തിൽ ഒരു പടി കൂടി കടന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്നത് ഇബ്ലീസിന്റെ പ്രമേയമാണ്, ഇബ്ലീസിന്റെ വാദമാണ്. നഊദുബില്ലാ. റഷീദ് മൂസ മുസ്ലിയാർ പറഞ്ഞെന്താ? പ്രാർത്ഥന അള്ളാഹിനോടേ പറ്റുള്ളൂ, റബ്ബുൽ ആലമീൻ എന്ന വിശേഷമുള്ളവരോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പറ്റുകയുള്ളൂ. അവിടെ ഇങ്ങോട്ട് പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ നേർക്കുനേരെ എഴുതുന്നു, ഇബ്ലീസിന്റെ പ്രമേയമാണത്. ഏത്? റഷീദ് മൂസ മുസ്ലിയാർ അന്ന് എഴുതിയത്, സമസ്തയുടെ സ്ഥാപക നേതാക്കൾ അന്ന് എഴുതിയത്, പിന്നീട് വന്നത് പറയുന്നു അത് ഇബ്ലീസിന്റെ പ്രമേയമാണ്. ഈ പുസ്തകം വഴിപിരിഞ്ഞവർക്ക് എന്തു പറ്റി എന്ന പുസ്തകമാണ്. ഹാഷിം നഈമി എന്ന് പറയുന്ന AP സമസ്തയുടെ ആളാണ് എഴുതിയത്. അവതാരിക എഴുതിയത് കീലത്ത് മുഹമ്മദ് മാസ്റ്റർ എന്ന് പറയുന്ന ഒരു മുസ്ലിയാരാണ്. അദ്ദേഹം ഹാഷിം നഈമി ഈ പുസ്തകത്തിൽ പറയാണ്, പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന ഒരു ഹെഡിംഗ് ഉണ്ട്. ആ അധ്യായത്തിൽ അദ്ദേഹം പറയാണ്, പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന പ്രമേയം സാക്ഷാൽ ഇബ്ലീസിന്റെ പ്രമേയമാണ് എന്ന് സുന്നി പണ്ഡിതർ വഹാബികൾ പരിചയപ്പെടുത്തി. എങ്ങനെ? പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന പ്രമേയം സാക്ഷാൽ ഇബ്ലീസിന്റെ പ്രമേയമാകുന്നു. റഷീദ് മൂസ മുസ്ലിയാർ പറഞ്ഞതോ, ഇല്ലാ റബ്ബൽ ആലമീൻ എന്ന ആയത്തിൽ പറഞ്ഞ ഗുണങ്ങൾ ഉള്ളവനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ. സ്വന്തം സംഘടനയിലെ പിൽക്കാലക്കാർ പറയുന്നു ആ എഴുതിയത് ഇബ്ലീസിന്റെ വാദമാണ്, ഇതാണ് പിന്നീട് അവതരിപ്പിച്ചത്. അപ്പോ പിന്നെ അള്ളാഹ് മാത്രം പ്രാർത്ഥിക്കുക എന്നത് തീർത്തും ഇല്ലാതായി പോയി. അതിന് പറയാൻ പോലും പറ്റാത്ത ഒന്നായി മാറി. അത് പറഞ്ഞാൽ അത് ഇബ്ലീസിന്റെ വാദമാണ് എന്നിടത്തേക്കാണ് എത്തിയത്. ഇതിനൊക്കെ ന്യായം എന്താ? സ്വയം കഴിവുണ്ട് വിശ്വസിക്കുന്നില്ല, ഇലാഹാണ് വിശ്വസിക്കുന്നില്ല. സഹോദരൻ, ഇതല്ലേ ഇത് യഥാർത്ഥ ഷിയാക്കളുടെ വാദമല്ലേ? ഷിയാക്കളാണ് ഷിർക്കിന്റെ നിർവചനം പറഞ്ഞപ്പോൾ, തൗഹീദിന്റെ വ്യാഖ്യാനം പറഞ്ഞപ്പോൾ ഷിയാക്കൾ പറഞ്ഞ ആശയമാണ് ഇലാഹാണെന്ന് വിശ്വാസമില്ലാതെ, ഖാലിഖാണെന്ന് വിശ്വാസമില്ലാതെ, സ്വയം കഴിവുണ്ട് വിശ്വസിക്കാതെ ഒരു കല്ലിന്റെയോ മരത്തിന്റെയോ നബിയുടെയോ വലിയന്റെയോ ആരുടെ മുമ്പിൽ കുമ്പിട്ടാലും ആരുടെ തേടിയാലും എന്തൊക്കെ ചെയ്താലും അത് ശിർക്കാവുക ഇല്ല എന്ന വാദം ലോക ചരിത്രത്തിൽ ആദ്യമായി കൊണ്ടുവന്നത് ഷിയാക്കളാണ്. ആ ഷിയാ വിശ്വാസമാണ് ത്വരീഖത്തിലൂടെ സൂഫി മാർഗത്തിലൂടെ സമസ്തയിൽ എത്തിച്ചേർന്ന് സമസ്ത അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നാലാമത് ചോദ്യം അവിടെ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ വിഷയത്തിൽ, ആ ശിർക്ക് തൗഹീദിന്റെ വിഷയത്തിൽ അല്ലെങ്കിൽ ശിർക്കിന്റെ നിർവചനത്തിന്റെ കാര്യത്തിൽ നിങ്ങളും ഷിയാക്കളും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? ശിർക്കിന്റെ നിർവചനത്തിൽ സമസ്ത പറയുന്ന ഈ നിലപാടും ഷിയാക്കൾ പറയുന്ന നിലപാടും തമ്മിൽ വല്ല വ്യത്യാസവുമുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് ആ വ്യത്യാസമെന്ന് നിങ്ങൾ വ്യക്തമാക്കി തരേണ്ടതുണ്ട്.